ഇടതുപക്ഷം മനുഷ്യസ്നേഹത്തിൻ്റെ പിന്നെ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും നേടാൻ ശ്രമിക്കുന്നത് ശരിയല്ല. പിന്നെ കിംവദന്തികളെ കിംവദന്തികളെയും പ്രചരണങ്ങളെയൊക്കെ അങ്ങനെ ഇത് വെച്ച് മുതലെടുക്കാൻ ശ്രമിക്കുന്നവരെ അംഗീകരിക്കുകയും വേണ്ട.
നമസ്കാരം. ആശാ വർക്കർമാരുടെ പ്രശ്നം അതീവ ഗുരുതരമായി തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജോലി ചെയ്യാൻ തയ്യാറാണ്, തങ്ങൾക്ക് കൂലി വേണം എന്നുള്ള ആശയം തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് ജോയിന്റ് കൗൺസിൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്ങൻ തന്നെ പ്രതികരിക്കുകയാണ്.
ആശാവർക്കർമാരുടെ സമരം യഥാർത്ഥത്തിൽ പിന്നെ സർക്കാർ പരിഗണിക്കേണ്ടത് തന്നെയാണ്. ആദ്യ ഘട്ടത്തിലൊക്കെ ഒരു നോൺ പൊളിറ്റിക്കലായ ഒരു മൂവ്മെൻ്റായിട്ടാണ് നമുക്ക് തോന്നിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ടാമത് അതിനകത്ത് രാഷ്ട്രീയം മുതലെടുക്കാൻ വേണ്ടി ചില കക്ഷികൾ, ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ സമരത്തിൻ്റെ ഒരു പൊതുജന ശ്രദ്ധയെല്ലാം കണ്ടതിന് ശേഷം അങ്ങനെ ഒരു നിലപാടിലേക്ക് പോയി എന്ന് തോന്നുന്നു. എന്നാൽ ആ സമരത്തിൻ്റെ ആശയത്തോടൊന്നും ഞങ്ങൾ എനിക്ക് ഒരു എതിർപ്പുമില്ല. സ്വാഭാവികമായി തൊഴിലാളികൾ എന്ന രീതിയിൽ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടേണ്ടത് തന്നെയാണ്. പിന്നെ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കി ഇത്തരം സ്കീം വർക്കേഴ്സ് ഒന്നും നിയതമായ നിയമന പ്രക്രിയ പ്രക്രിയകളിലൂടെ നിയമിക്കപ്പെടുന്നവരല്ല. അതിൻ്റേതായ പരിമിതികൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ ആശാവർക്കർമാർ ചെയ്യുന്ന സേവനം നമുക്കൊരിക്കലും മറ മറച്ചു പിടിക്കാൻ കഴിയില്ല. അത്രയധികം സേവനം നമ്മുടെ ആരോഗ്യരംഗത്ത് ഫീൽഡ് തലത്തിൽ ജനങ്ങളുമായി ഏറ്റവും അധികം ബന്ധപ്പെടുന്നവരാണ് ആശാവർക്കർമാരും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരും ഉൾപ്പെടെയുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ള വലിയ വിഭാഗം നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനത്തിന് ശക്തമായ ഒരു ശൃംഖല തന്നെയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇത് കേരളത്തിലുള്ള ഒരു വിഷയങ്ങളെ ഇപ്പോൾ പലപ്പോഴും പലരും പരിശോധിക്കുന്ന രീതി വ്യത്യസ്തമായി. കേരളത്തിൽ ഒന്നാമത് ജനസാന്ദ്രത വളരെ കൂടുതലാണ്. ഒരു വാർഡിനകത്ത് ഇപ്പോൾ തിരുവനന്തപുരത്തെ കോർപ്പറേറ്റ് നഗരസഭയിലൊക്കെ ഒരു വാർഡിനകത്ത് പത്ത് പതിനായിരം പേര് എങ്കിലും ഉറപ്പായി ഏഴായിരം പേര് പരാ പതിനായിരം പേര് ശരാശരി ഉണ്ടാകും. അപ്പോൾ അവിടെയൊക്കെ ഒരു ആശാവർക്കർ ചെയ്യുന്ന ജോലിയുടെ ഒരു വൈപുല്യം നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. മറ്റ് സംസ്ഥാനങ്ങളിൽ ആയിരം പേർക്ക് ഒരു ആശാവർക്കർ എന്ന രീതിയിലാണ് അവിടെ ശമ്പളഘടന. പിന്നെ കേരളത്തിൽ നിന്ന് മൂന്നിലൊന്നാണ് ശമ്പളഘടന മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ. ആശാവർക്കർമാരുടെ പൊതുവിലൊരു വേതന ഘടന മൂന്നിലൊന്നാണ്. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും സാമ്പത്തിക പരിസ്ഥിതിയും സാമൂഹിക പരിസ്ഥിതിയും എല്ലാം വ്യത്യസ്തമുണ്ട് വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശമ്പളം അതുമായിട്ട് താരതമ്യം ചെയ്യാൻ കേരളത്തിൽ ഉയർന്ന ശമ്പളം കൊടുത്തേ മതിയാവും. എല്ലാ വിഭാഗത്തിലും ഉയർന്ന ശമ്പളം. നമ്മൾ ഉയർന്ന ശമ്പളം കൊടുത്ത് ഉയർന്ന ശമ്പളം വാങ്ങി ജീവിച്ചു വരുന്നൊരു സമൂഹമായതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും പുരോഗതി ഉണ്ടായത്. അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. പൊതുവിൽ ഇപ്പോൾ വരുന്ന ഒരു ട്രെൻഡ് മറ്റ് സംസ്ഥാനങ്ങളുടെ ശമ്പളവും കേരളത്തിലെ ശമ്പളവുമായി താരതമ്യം ചെയ്തുകൊണ്ടുള്ള ചില പഠനങ്ങളാണ് ചില സാമ്പത്തിക വിദഗ്ധരെല്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. തീർത്തും അശാസ്ത്രീയമാണ് ആ വിഷയം. ഇവിടെ പിന്നെ ഇവരെ ക്രൈറ്റീരിയകളെ സംബന്ധിച്ച് ധാരാളം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ് എല്ലാം അടിച്ചേൽപ്പിക്കും. കേന്ദ്ര ഗവൺമെൻറ് എല്ലാം ഈ പ്രൈവറ്റൈസേഷൻ്റെ ഭാഗമായിട്ടാണ് തരത്തിൽ ഈ ആശാ വർക്കർ എന്നുള്ള സങ്കല്പം കൊണ്ടുവന്നത്, ഒരു വോളണ്ടിയർമാരെ കൊണ്ടുവരിക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ സൈന്യത്തിൽ അഗ്നിവീർ പോലെ മറ്റു പല മേഖലകളിലും ഇത്തരം അത് ഒരുതരം കുറഞ്ഞ ശമ്പളത്തിന് ഒരു കരാർ അടിസ്ഥാനത്തിൽ കൊണ്ടുവരും പോലെ അതേ തരത്തിൽ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആരോഗ്യ സംവിധാനമാണ്, ആരോഗ്യ ശൃംഖലയാണ് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലും കൂടി ഇന്ത്യയിലാകെ തന്നെ ഈ ഒരു സംവിധാനം ആശാവർക്കർമാരെ കൊണ്ടുവന്നപ്പോൾ കേരളത്തിലും നടപ്പിലാക്കിയത്. മറ്റ് സംസ്ഥാനങ്ങൾ നമ്മൾ ആലോചിക്കണം, പ്രസവം കൂടുതലും വീടുകളിലാണ്, പ്രസവം കൂടുതലും വീടുകളിലാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കേരളത്തിൽ അതല്ല, എല്ലാ ആശുപത്രിയിലാണ്. അത് വളരെ നമ്മുടെ പുരോഗതിയുടെ പ്രശ്നമാണ്. നമ്മൾ കുറച്ചുകൂടി പുരോഗതി വന്നതിൻ്റെ ഒരു ഒരു സൂചനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ ആശാവർക്കർമാർക്ക് ആ പണി, അത്തരം പണികളില്ലെങ്കിൽ തന്നെയും അതിനേക്കാളേറെ കേരളത്തിലെ പോലെയുള്ള വളരെ സെൻസിറ്റീവായ ആരോഗ്യ കാര്യങ്ങൾ വളരെ സെൻസിറ്റീവായ ഒരു സമൂഹമായതുകൊണ്ട് തന്നെ നിരന്തരമായ ജോലികൾ ചെയ്യേണ്ടി വരുന്നു. മറ്റ് ഇടങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ടാർഗറ്റുകൾ പൂർത്തിയാക്കാൻ നന്നായി പരിശ്രമിക്കേണ്ടി വരുന്നു. അപ്പോൾ സ്വാഭാവികമായി അവരുടെ ജീവിതം, അവർ ഇത് മാത്രം ആശ്രയിച്ച് കഴിയുന്ന പാവപ്പെട്ട സ്ത്രീകളാണ്. അപ്പോൾ അവരെ പരിഗണിക്കേണ്ടതുണ്ട് ഗവൺമെൻറ്. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്നലെയൊക്കെ മറ്റ് ഉള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശികളെല്ലാം വിതരണം ചെയ്ത് കഴിഞ്ഞു ഗവൺമെൻറ്. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിലും അല്ല അല്ല ഇന്ന് ഇന്ന് പറഞ്ഞ് ബാക്കിയൂടെ കൊടുത്തു, ഭൂരിഭാഗം കൊടുത്തു കഴിഞ്ഞു അല്ല തന്നെ അല്ലേ?
ഒരു ഗഡു മാത്രമല്ലോ, ഒരു ഗഡുന്നാണ് ഞാൻ കണ്ടത്.
ആ ആ എന്നാൽ ഇനി വലിയ കുടിശ്ശിക ഉള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ അവരുടെ ഒരു കേരളത്തിൻ്റെ പ്രത്യേക പരിസ്ഥ പരിതസ്ഥ പരിതസ്ഥിതി വെച്ച് പരിഗണിച്ചുകൊണ്ട് അവരുടെ നിലവിലുള്ള പിന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
കുടിശ്ശിക മാത്രമല്ലല്ലോ അവരെ ആവശ്യം, ഒരു മിനിമം വേതനമെങ്കിലും ലഭിക്കണം എന്നുള്ളതാണ്.
അതെ അതെ
പണ്ട് അവർക്ക് കൊടുത്ത ജോലിയല്ല ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ഡബിൾ പണിയുണ്ട്. നമുക്കും അറിയാം, കാലാവസ്ഥേന്റെ ഒരു സിറ്റുവേഷനൊക്കെ അറിയാം.
ആണ് ആണ് നല്ല പണിയുണ്ട്, നല്ല പിന്നെ
അപ്പം അവർ ഇത്രയും ദിവസം സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സമരം അവസാനിപ്പിച്ച് ജോലിയിൽ കയറി കൂടുന്ന സർക്കാർ ഒരു ഉത്തരവിറക്കി.
അല്ല അതൊന്നും അതൊന്നും നമ്മൾ ഞാൻ ഞാൻ അതിനെ പിന്നെ അംഗീകരിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഒന്നൊരു ഒരു ഗവൺമെൻറ് ഒരു വാശിപൂർവ്വം തൊഴിലാളി സമരങ്ങളെ കാണേണ്ടതല്ല. ഗവൺമെൻറ് ഒരു എതിർപക്ഷത്ത് നിന്ന് കാണേണ്ടതല്ല. ഗവൺമെൻറ്റും കൂടിയാണ് അതിൽ ഒരു കുറച്ചുകൂടി പിന്നെ സംയമനത്തോടു കൂടി അതൊരു മറ്റൊരു സംഘടന അല്ലെങ്കിൽ മറ്റൊരു പ്രസ്ഥാനമാണ്, അതുകൊണ്ട് അവരെ നേരിടണം എന്നൊരു തോന്നൽ സൃഷ്ടിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതൊന്നും ഞങ്ങളൊരിക്കലും അത്തരം വിഷയങ്ങളിലൊന്നും നമ്മൾ പിന്താങ്ങുന്നതല്ല. ഏത് സമരത്തിനും ഒരു കാരണമുണ്ടാവും. ആ കാരണം മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതായിരിക്കും. നമ്മുടെ ഇടതുപക്ഷം എല്ലാം വളർന്നു വന്ന അത്തരം സമരങ്ങളിലൂടെയാണ്. ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഇത്തരം വിഷയങ്ങളിൽ നമുക്കുള്ളത്.
അവർ പറയുന്നത് അത് തന്നെയാണ്, ഇത്തരത്തിലുള്ള സമരത്തിലൂടെയൊക്കെയാണല്ലോ വന്നത്.
പിന്നെ നമ്മളെല്ലാം സമരങ്ങളിലൂടെ ഇന്ത്യ ഉണ്ടായത്, സ്വാതന്ത്ര്യം കിട്ടിയത്, ജനാധിപത്യം പുലർന്നത് എല്ലാ സമരങ്ങളിലൂടെയാണ്.
അപ്പം അങ്ങനെ അത് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ മനസ്സിലാകും, സർക്കാർ മനസ്സിലാക്കും എന്നുള്ളൊരു പ്രതീക്ഷ അവരിലുണ്ടായിരുന്നു. പക്ഷേ ഈ ഇരുപത് ദിവസമായിട്ടും ഇതുവരെ ഒരു ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല എന്നതാണ് അവരെ നിരാശപ്പെടുത്തുന്നത്. സർക്കാർ ഇപ്പം ഒരു
അത് ഞങ്ങളെ നിരാശപ്പെടുത്തുന്നുണ്ട്. ചർച്ചയ്ക്ക് വിളിക്കണം, ചർച്ചയ്ക്ക് വിളിച്ച് പരിഹാരം ഉണ്ടാവണം. ഒരു മനുഷ്യൻ്റെയും മനസ്സ് വേദനിക്കാൻ ഇടയാക്കരുത്. ഇടതുപക്ഷമാണ്, ഇടതുപക്ഷം മനുഷ്യസ്നേഹത്തിൻ്റെ പിന്നെ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും നേടാൻ ശ്രമിക്കുന്നത് ശരിയല്ല. പിന്നെ കിംവദന്തികളെ കിംവദന്തികളെയും പ്രചരണങ്ങളെയൊക്കെ അങ്ങനെ ഇത് വെച്ച് മുതലെടുക്കാൻ ശ്രമിക്കുന്നവരെ അംഗീകരിക്കുകയും വേണ്ട. അത് നമ്മൾ മനസ്സിലാക്കി രണ്ട് വശം ഉണ്ടെന്നുള്ളത്. ഇത് വെച്ച് മുതലാക്കാൻ ചില ആൾക്കാരെങ്കിലും ശ്രമിക്കുന്നുണ്ടാവും, ഇടതുപക്ഷത്തിനെതിരെ ഒരു വാർത്ത എന്ന രീതിയിൽ കാണുന്നവരുണ്ടാവും, അതിനെ അംഗീകരിക്കുന്നുമില്ല.
അല്ല, അവര് പറയുന്നത് ആരാണോ ഭരിക്കുന്നത് അവര് ഒരു നടപടി എടുക്കണം എന്നുള്ള രീതിയിലാണ് ആശാ വർക്കർമാർ പറയുന്നത്.
അത് തന്നെ ശരി, അത് സ്വാഭാവികം സ്വാഭാവികമാണല്ലോ.
പക്ഷെ അതൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നതാണല്ലോ. ഇതുവരെ ഒരു ഒന്നോ രണ്ടോ ആളുകളെങ്കിലും വിളിച്ചിട്ടൊന്ന് ചർച്ച ചെയ്താൽ മതിയെന്ന് അവർ പറയുന്നു.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ ചർച്ച ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഈ ചർച്ച എന്നുള്ള ഈ സമരക്കാരെ വിളിച്ച് ചർച്ച ചെയ്യാത്തത് തെറ്റാണ് എന്ന് തന്നെ ഞാൻ പറയുന്നു. അതിനപ്പുറത്തേക്ക് അത് പരിഹരിക്കാൻ വേണ്ടി ആ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നത്. എത്രത്തോളം പൂർത്തിയായി എന്നെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നാലും അതിന് ശ്രമിച്ചിട്ടുണ്ട്. അത് മന്ത്രിമാരുടെ വാക്കുകളിൽ നിന്നൊക്കെ തന്നെ അത് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ആ ഈ സമരം പ്രസക്തവുമാണ്, അതില്ലെന്ന് പറയില്ല. നല്ല പൊതുജന ശ്രദ്ധ ആ സമരത്തിന് കിട്ടി. അവരുടെ ദൈന്യത നമുക്ക് ഫീൽ ചെയ്യുന്നതാണ് അവരുടെ കാഴ്ചപ്പാടും അവരുടെ ഈ ഒരു ഒരു ഒന്നാമത് വനിതകൾ, സ്ത്രീകൾ പിന്നെ ഇത്രയധികം പൊരിവെയിലത്ത് വന്ന് സമരം ചെയ്യുന്നു, അവരിത്രയും കാലം ഇതിനു വേണ്ടി പണിയെടുത്തവരാണ് എന്നുള്ള പ്രശ്നം എന്നുള്ള വിഷയമൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നത്. ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുന്നവരെയും കൂടി, അതാണല്ലോ ഇതെല്ലാത്തിനും രാഷ്ട്രീയം കാണുന്നവരാണ് പ്രശ്നം. അവിടെ അത് ഗവൺമെൻറ്റിനെതിരെ ഒരു ആയുധമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് അത്ര ശരിയല്ല. അവരവരെ പാടിന് വിടുക, അവരെ സമരം വിജയിക്കട്ടെ, അവരെ സമരം വിജയിക്കണം, അതൊരു അങ്ങനെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിനോടൊപ്പം എനിക്ക് ഇടയ്ക്ക് വെച്ച് ഞാൻ മറ്റൊരു രണ്ട് മൂന്ന് ചാനലിൽ ചർച്ച ചെയ്ത് പി എസ് സി മെമ്പർമാരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യം പ്രതികരിച്ചത് ഞാനാണെന്നാണ് തോന്നുന്നത്. മിക്കവരും പ്രതികരിച്ചിരുന്നു. അത് ഈ ആശാവർക്കർമാരുടെ സമരം നടക്കുമ്പോൾ അത്തരത്തിൽ ഒരു വേതന വർധനവ് ശരിയായില്ല എന്നൊരു നിലപാടാണ് അന്ന്. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ സമൂഹത്തിനകത്തുണ്ടായി. യഥാർത്ഥത്തിൽ പി എസ് സിയെ കൊച്ചാക്കാനോ പി എസ് സിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളെ ചെറുതായി കാണാനോ അല്ല അങ്ങനെ ഒരു പ്രസ്താവന അന്ന് നടത്തിയത്. അന്ന് നടത്തിയതിനെ സംബന്ധിച്ച് ഈ സാമ്പത്തിക ഉച്ചനീചത്വം, വേതന ഉച്ചനീചത്വം കേരളത്തിൽ കൂടിക്കൊണ്ടുവരികയാണ്. അത് നമുക്കറിയാലോ, സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ളതല്ല, ഇതുപോലെയുള്ള ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള അടിത്തട്ടിൽ ജോലി ചെയ്യുന്നവരുടെ ശമ്പളത്തിന് ഒരു മാറ്റം ഉണ്ടാകാതിരിക്കുകയും ഉയർന്ന നിലയിൽ ജോലി ചെയ്യുന്നവരുടെയൊക്കെ ശമ്പളത്തിന് കാലാനുസൃതമായി എന്തെങ്കിലും കാരണം പറഞ്ഞ് കൃത്യമായി ശമ്പളം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ കൃത്യമായ ശമ്പളം കൊടുക്കുന്നതിനകത്ത് കുറവല്ല, അത് കൊടുക്കണം, അതെല്ലാവർക്കും കൊടുക്കണമെന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ അവിടെ കിട്ടുന്ന ഒരു നീതി താഴെത്തട്ടിൽ അടിസ്ഥാന വിഭാഗം ജനങ്ങൾക്കും തൊഴിലാളികൾക്കും കിട്ടുന്നില്ല എന്നൊരു വിഷമം ആണ് അന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ശ്രമിച്ചത് എന്നും കൂടി പറയുകയാണ്. കേരളത്തിലെ പി എസ് സിയും കൂടി അതോട് ചേർത്ത് പറയുന്ന രണ്ടും സമീപകാലത്ത് വന്ന രണ്ട് വിവാദങ്ങൾ ഞാൻ അതിൽ ചില ഭാഗങ്ങളിലെങ്കിലും പെട്ടുപോയി, അല്ലെങ്കിൽ അങ്ങനെ എൻ്റെ അഭിപ്രായം പറയേണ്ടി വന്നു എന്നുള്ളത് കൂടി കൊണ്ടാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ പി എസ് സി സംബന്ധിച്ച് പല ചർച്ചകളും സമൂഹത്തിനകത്ത് നടന്നു. പി എസ് സി അനാവശ്യമാണെന്ന്, ഇരുപത്തൊന്ന് മെമ്പർമാർ വേണമെന്നുള്ളത് സംബന്ധിച്ച് അതൊക്കെ തെറ്റായ ചർച്ചകളാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിയമന രീതിയും നിയമന കാഴ്ചപ്പാടുമാണ് നമ്മുടെ സർക്കാരിനുള്ളത്. ഒരു അഴിമതിയും ഇല്ലാത്ത സംശുദ്ധരായ പിന്നെ ഒരു വിഭാഗം പിന്നെ ഒരു തൊഴിൽ കിട്ടുന്ന ഇടമാണ് കേരളം. അതിനകത്തൊന്നും സംശയമില്ല. പി എസ് സി വഴിയൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. വന്ന ചെറിയ ചെറിയ വിവാദങ്ങളൊക്കെ എവിടെയൊക്കെ ഉണ്ടായ വളരെ ചെറിയ ചെറിയ വിവാദങ്ങൾ, അതൊന്നും ഒരിക്കലും ഇതിൻ്റെ പൊതുഘടനയെ ബാധിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, പിന്നെ ഉത്തർപ്രദേശിലെ U P S C police കോൺസ്റ്റബിളിന് വേണ്ടി എത്ര പ്രാവശ്യം പരീക്ഷ നടത്തി, എത്ര പ്രാവശ്യം പരീക്ഷ മാറ്റിവെക്കുന്നു, പരീക്ഷ മാറ്റി വെച്ചിട്ട് വീണ്ടും പരീക്ഷ എഴുതിപ്പിക്കുന്നു, ചോദ്യ പേപ്പർ ചോരുന്നു. നീറ്റ് പോലും ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ഇഷ്യൂ ആയ നീറ്റ് എത്രയോ വിദ്യാർത്ഥികൾ പിന്നെ എത്രയോ കാലം പഠിച്ച് പരീക്ഷ എഴുതുന്ന എം ബി ബി എസിൻ്റെ അഡ്മിഷൻ, അഖിലേന്ത്യാ പരീക്ഷ, പിന്നെ മെഡിക്കൽ എൻട്രൻസുമായി ബന്ധപ്പെട്ട പരീക്ഷയുടെ നീറ്റ് എക്സാമിനേഷൻ പോലും ചോദ്യ പേപ്പർ നേരെ നടത്താൻ കഴിയുന്നില്ല. അവിടെയാണ് കേരളത്തിലെ പി എസ് സിയുടെ ഒരു പ്രസക്തി നമുക്ക് മനസ്സിലാവേണ്ടത്. അപ്പോൾ അത്തരം ഒരു കാഴ്ചപ്പാട് കാണുമ്പോൾ പി എസ് സി ശാക്തീകരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ വേതന ഘടന നിശ്ചയിച്ചപ്പോൾ ഒരു സന്ദർഭവും അടിസ്ഥാന വിഭാഗം ജനങ്ങൾക്കൊന്നും നമുക്ക് സർക്കാർ ജീവനക്കാർക്ക് ഉൾപ്പെടെ കോടിക്കണക്കിന് ഡി എ കൊടുക്കാനുള്ളപ്പോൾ വന്ന ചെറിയ ഒരു പത്തിരുപത്തൊന്ന് പേർക്കുള്ള വർധനവാണെങ്കിൽ തന്നെയും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് ഞാനന്ന് പറഞ്ഞത്. അതുകൂടി.